പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ഈ ഒരു സമയം മുതൽ, ഇന്നത്തെ ദിവസം മുതൽ നമുക്കിനിയുള്ള എല്ലാ ദിവസവും നിസ്കരിച്ചാൽ പന്ത്രണ്ട് വർഷത്തെ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള അതിപ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് അവ്വാബീൻ സുന്നത്ത് നിസ്കാരം. ആ നിസ്കാരത്തെ പറ്റി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ എല്ലാം നമുക്ക് പഠിച്ചെടുക്കാം. ഉസ്താദെ, ഞങ്ങൾ ആദ്യമായി കേൾക്കുകയാണല്ലോ അവ്വാബീൻ സുന്നത്ത് നിസ്കാരം. ഇത് ആരാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്? ഉസ്താദുമാർ വെറുതെ പറയുന്നതാണോ എന്ന് ചിലർക്ക് സംശയം തോന്നിയേക്കാം. ഇത് നമുക്ക് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മൾ ദുഹാ നിസ്കരിക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, വിത്ർ നിസ്കരിക്കുന്നു. അതുപോലെ നമ്മൾ നിസ്കരിച്ചാൽ ഒരുപാട് പ്രതിഫലങ്ങൾ, ഏകദേശം പത്ത് വമ്പൻ പ്രതിഫലങ്ങൾ അല്ലാഹു തആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള അതിപ്രധാനപ്പെട്ട നിസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം. ആ നിസ്കാരത്തെ പറ്റി ഇൻഷാ അല്ലാഹ് വിശദമായി ഇതിൽ പറയുന്നുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മറക്കണ്ട. അവ്വാബീൻ സുന്നത്ത് നിസ്കാരം ഉസ്താദെ, അതെപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? അതിൻ്റെ റക്അത്ത് എത്രയാണ്? അതിലോതേണ്ട സൂറത്ത് എങ്ങനെയാണ്? അതിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്? ഇത് നിസ്കരിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടോ? തുടങ്ങി ഒരുപാട് സംശയങ്ങളുണ്ടാവാം. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയും ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. ഇത് അവസാനം വരെ കാണണം. ഈ നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. ഇത് അവസാനം വരെ നിങ്ങൾ കണ്ടാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഒരിക്കലും മുടക്കാതെ ആ നിസ്കാരം ഇന്നു മുതൽ തുടങ്ങും. അത്രമാത്രം വമ്പൻ പ്രതിഫലങ്ങളാണ് ഈ നിസ്കാരത്തിനുള്ളത്. നമുക്കൊന്ന് കേട്ടാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയും വരുന്നത് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന ദിനരാത്രങ്ങളാണ്. ഇന്നിപ്പോൾ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് അതിൻ്റെ പകുതിയും നമ്മളോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇനി തുച്ഛമായ ദിവസങ്ങൾ കൂടി മാത്രമാണ് മുഹറത്തിലുള്ളത്. ഇനി മുഹറം കഴിഞ്ഞാൽ സഫർ വരുന്നു, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ. ഇനി വരുന്നത് വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന സമയങ്ങളാണ്, ദിവസങ്ങളാണ്, മാസങ്ങളാണ്. അപ്പം ഇൻഷാ അല്ലാഹ് പുതിയൊരു ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചല്ലോ. ഒരു പുതിയ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. ഇനി മുതൽ നമുക്ക് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നമ്മൾ നിത്യമായി കൊണ്ടുപോയാൽ വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു സുന്നത്ത് നമസ്കാരത്തെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. ആ നമസ്കാരത്തിൻ്റെ പേര് അവ്വാബീൻ നിസ്കാരം എന്നാണ്. എൻ്റെ പൊന്നുസ്താദെ, ഞങ്ങൾ ഇത് ആദ്യമായിട്ട് കേൾക്കുവാണല്ലോ അവ്വാബീൻ നിസ്കാരം. ഇത് പുതിയ പുതിയ നിസ്കാരങ്ങൾ ഉസ്താദുമാരുണ്ടാക്കുവാണോ? അല്ല, ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ മഹത്തുക്കളായ ഒരുപാട് ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച, അവിടുത്തെ സ്വഹാബിമാരെ നിസ്കരിച്ച നിസ്കാരങ്ങൾ ക്രോഡീകരിച്ച് പറഞ്ഞു തരുമ്പോൾ നമുക്കിതൊക്കെ പഠിപ്പിച്ചു തരുകയാണ്. ഞങ്ങളിത് മദ്രസയിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, ആദ്യമായിട്ട് കേൾക്കുവാണല്ലോ എന്ന് ചില ആളുകൾക്ക് തോന്നിയേക്കാം. അത് വെറും തോന്നലാണ്. നമ്മൾ മദ്രസയിൽ പഠിച്ചത് മാത്രമാണോ ഇസ്ലാം? അല്ലല്ലോ, നമ്മൾ പഠിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മദ്രസയിൽ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിസ്കാരമില്ലാതെയാകുമോ? ഇല്ല. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പഠിക്കാം.
ഫത്ഹുൽ മുഈൻ ഷാഫിഈ മദ്ഹബിലെ ആധികാരികമായ ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. ആ ഫത്ഹുൽ മുഈനിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ഈ നിസ്കാരത്തിൻ്റെ രൂപമൊക്കെ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. നമ്മളെല്ലാവരും ഫർള് നിസ്കരിക്കുന്നവരാണ്. അതുപോലെ ഫർള് നിസ്കാരത്തിന് മുമ്പും ശേഷവുമായി സുന്നത്തും നിസ്കരിക്കാറുണ്ട്. നമ്മൾ എന്തിനാ ഈ സുന്നത്ത് നിസ്കരിക്കുന്നത്? നമ്മുടെ ഫർള് നിസ്കാരത്തിന് എന്തെങ്കിലും ഒരു കോട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കോട്ടങ്ങളൊക്കെ നികത്താൻ വേണ്ടിയാണ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നത്. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങൾ പല രൂപത്തിലുണ്ട്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരമുണ്ട്. മൊത്തത്തിൽ സുന്നത്ത് നിസ്കാരങ്ങൾ നോക്കിയാൽ നിരവധിയാണ് അല്ലേ? നമ്മൾ ളുഹ നമ്മൾ നിസ്കരിക്കാറുണ്ട് അല്ലേ? നിസ്കരിച്ചിട്ടുണ്ട്. ളുഹ നിസ്കാരം, വിത്ർ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, റവാത്തിബ്, അതായത് ഓരോ ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. നമ്മൾ പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു നിസ്കാരമുണ്ട്, തഹിയ്യത്ത് നിസ്കാരം. പിന്നെ രണ്ട് പെരുന്നാൾ നിസ്കാരം, ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, മയ്യത്ത് നിസ്കാരം, മഴയെ തേടിയുള്ള നിസ്കാരം, ഹാജത്ത് നിസ്കാരം, ഇസ്തിഖാറ നിസ്കാരം, അതുപോലെ തറാവിഹ് നിസ്കാരം തുടങ്ങി ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ. അപ്പോൾ ജമാഅത്ത് സുന്നത്തുള്ളതും ഇല്ലാത്തതും. ഇപ്പോൾ ജമാഅത്ത് സുന്നത്തുള്ള തറാവിഹ് നിസ്കാരമുണ്ട്, വിത്ർ നിസ്കാരമുണ്ട്, മയ്യത്ത് നിസ്കാരമുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത തഹജ്ജുദ് നിസ്കാരമുണ്ട്, ളുഹാ നിസ്കാരമുണ്ട്. അത്തരത്തിൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ട ഒരു നിസ്കാരമാണ് അവ്വാബീൻ സുന്നത്ത് നിസ്കാരം. അപ്പൊ ഇൻഷാ അല്ലാ ഈ അവ്വാബീൻ നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മൂന്ന് കാറ്റഗറിയിലാണ് ആളുകൾ. ഒന്ന്, ഈ നിസ്കാരത്തെ പറ്റി അറിയാം, നിത്യമായി അവർ ചെയ്യുന്നവരാണ്. രണ്ടാമത്തേത്, ഈ നിസ്കാരത്തെ പറ്റിയേ അറിയില്ല, അതിനെപ്പറ്റി കേട്ടിട്ടില്ല. മൂന്നാമത്തെ ആളുകൾ ഇതിനെപ്പറ്റി അറിയാം പക്ഷേ നിസ്കരിക്കാറില്ല. മൂന്ന് വിഭാഗം ആളുകളാണ് ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എനിക്ക് പരിചയപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ മൂന്ന് വിഭാഗം ആളുകളും ഇൻഷാ അല്ലാ ഇനി മുതൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാൻ പോകുന്നത്. അവ്വാബീൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അവ്വാബീൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് ഈ ഒരു വാക്കുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി പറയുന്നു, ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടി നിസ്കരിക്കുന്ന നിസ്കാരമായതുകൊണ്ടാണ് ഈ നിസ്കാരത്തിന് അവ്വാബീൻ എന്ന പേര് വന്നത്. മാത്രമല്ല, മറ്റൊരഭിപ്രായത്തിൽ മടങ്ങുന്ന, അതായത് തൗബ നിത്യമായി ചെയ്യുന്നവർക്ക് മാത്രം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് ഈ ഒരു നിസ്കാരം. മാത്രമല്ല, മറ്റൊരു അഭിപ്രായത്തിൽ സമാധാനപരമായി തിരക്കുകളൊന്നുമില്ലാതെ സമാധാനപരമായി ആളുകൾ നിസ്കരിക്കുന്ന നിസ്കാരമാണ് അവ്വാബീൻ. ഇത് പറയാനുള്ള കാരണം, ഈ നിസ്കാരം നിസ്കരിക്കേണ്ട ടൈമെന്ന് പറഞ്ഞാൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയമാണ്. അതായത് നമ്മുടെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ചില ദിക്റുകളൊക്കെ പറയുമല്ലോ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ദിക്റുകളൊക്കെ പറഞ്ഞിട്ട് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരവും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെ നോക്കുമ്പോൾ തിരക്കുകളില്ലാത്ത ആളുകൾ മാത്രമേ നിസ്കരിക്കാറുള്ളൂ. എന്തെങ്കിലും എന്തെങ്കിലും കച്ചവട തിരക്കുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ പോകണം, അങ്ങനെ തിരക്കുകളുള്ള ആളുകൾ പലപ്പോഴും ഇത് ഒഴിവാക്കി വിടലാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് അവ്വാബീൻ എന്ന ആ ഒരു പേരിൻ്റെ അർത്ഥം തന്നെ ജനങ്ങളൊക്കെ അശ്രദ്ധമായി പോകുന്ന ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ് ഈ നിസ്കാരം. പല ആളുകളും ചോദിച്ചേക്കാം, ഉസ്താദേ ഇത് റമളാനിൽ സ്പെഷ്യലായി നിസ്കരിക്കേണ്ട നിസ്കാരമാണ്, ഈ തറാവീഹ് നിസ്കരിക്കുന്ന പോലെ റമളാൻ റമളാനിൽ നിസ്കരിക്കേണ്ട നിസ്കാരമല്ല. റമളാനിൽ നിസ്കരിച്ചാൽ വമ്പൻ പ്രതിഫലമാണ്. കാരണം റമളാനിൽ ഇശാ മഗ്രിബിൻ്റെ ഇടയെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, നമ്മൾ ഒട്ടും ഓർക്കാത്ത സമയമാണ് അല്ലേ? കാരണം നോമ്പ് തുറന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയമാണ്. ആ റമളാൻ നിസ്കരിച്ചാൽ വമ്പൻ നേട്ടമാണ്. അതല്ലാത്ത സമയത്തും നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ്. അതായത് ഇശാ മഗ്രിബിൻ്റെ ഇട എന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ ഉണ്ടോ ആ സമയത്തൊക്കെ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയ നിസ്കാരമാണ് ഈ അവ്വാബീൻ നിസ്കാരം. പിന്നെ മറ്റൊരു സംശയം ചോദിച്ചത്, ഉസ്താദെ ഈ നിസ്കാരം ഞങ്ങൾക്ക് പകൽ നിസ്കരിക്കാമോ? നമുക്കിത് പകലല്ല, ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഇശാ മഗ്രിബിൻ്റെ ഇടയിലാണ്. ഇനി ഏതെങ്കിലും ഒരാൾക്ക് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഇശാഇന് ശേഷം ഇശാ നിസ്കാരം വരെയാണ് ഇതിൻ്റെ ടൈം. ഇശാ നിസ്കാരം ഇശാഇൻ്റെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഖളായായി ഖളായിപ്പോയി. അപ്പോൾ പിന്നെ നമ്മൾ പകൽ നിസ്കരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടെങ്ങാനും നിസ്കരിച്ചാൽ ഇത് ഞാൻ ഖളാ വീട്ടുന്നു എന്ന് നിയത്ത് വെച്ച് നിസ്കരിച്ചാൽ മതി. കാരണം എന്താ, ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഇശാ മഗ്രിബിൻ്റെ ഇടയിലാണ്. പകൽ നമുക്ക് നിസ്കരിക്കാം, പക്ഷേ നിത്യമായി നിസ്കരിക്കുന്നവർ അത് ഖളാ വീട്ടുന്നവരാവണം. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും അവ്വാബി നിസ്കരിക്കുന്ന ആളാണ്. ഞാൻ എനിക്ക് ഒരു ദിവസം നിസ്കരിക്കാൻ പറ്റിയില്ല, ഞാനൊരു യാത്രയിലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? പിറ്റേന്ന് പകല് ഞാൻ അള്ളാഹുവെ ഇന്നലെ എനിക്ക് നഷ്ടപ്പെട്ടു പോയ അവ്വാബി നിസ്കാരം ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു, കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. അങ്ങനെ നിയത്ത് വെച്ച് എനിക്ക് ആ സമയത്ത് പകൽ നിസ്കരിക്കാം. അതല്ലാത്ത സമയത്തൊക്കെ എപ്പോഴാണ്? ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ചില ഉമ്മമാർ ചോദിക്കും, ഉസ്താദ് ഇത് ഞങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ മക്കളെല്ലാവരും ഉണ്ടാവും, അപ്പോൾ ഞങ്ങൾക്കിത് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇത് ജമാഅത്തായിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരമല്ല, ഇത് ഒറ്റക്ക് നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റിയ ഒരുപാട് നിസ്കാരങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് ജമാഅത്തായി നിസ്കരിക്കാം. ഇത് ഒറ്റക്ക് നിസ്കരിക്കേണ്ട നിസ്കാരമായതുകൊണ്ട് ഒറ്റക്ക് തന്നെയാണ് ഇത് ഏറ്റവും ശ്രേഷ്ഠത. ഇനി ഈ നിസ്കാരത്തിൻ്റെ ചില ശ്രേഷ്ഠതകൾ നമുക്കൊന്ന് പഠിച്ചാലോ? മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, മുത്തുനബിയേ നബിയേ, ഈ അവ്വാബി നിസ്കാരത്തെ പറ്റി ഒന്ന് എന്താണ് പറഞ്ഞു തരുമോ? അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ബൈനൽ മഗ്രിബി വൽ ഇശാ, ഇശാ നിസ്കാരത്തിന്റെയും മഗ്രിബ് നമസ്കാരത്തിന്റെയും ഇടയിൽ ആ ചെറിയ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. പകലിലെ പാപങ്ങൾ പൊറുപ്പിക്കുകയും അന്ത്യസമയം നമ്മളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന നിസ്കാരമാണ് ഈ നിസ്കാരം.
ഈ നിസ്കാരത്തിൻ്റെ ടൈം പറയുകയാണ്, അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ടൈം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രൈം ടൈമാണ്. പ്രൈം ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടി വി, അതുപോലെ സോഷ്യൽ മീഡിയ, യൂട്യൂബ് എല്ലാം എടുത്താൽ ആ സമയത്താണ് എല്ലാ ചാനലുകാരും വെറൈറ്റി പരിപാടികൾ കൊണ്ടുവരുന്നത്. വാർത്തകൾ തന്നെ നോക്കിയാൽ ആളുകൾക്ക് പെട്ടെന്ന് ആവേശകരമാകുന്ന വാർത്തകളൊക്കെ പലപ്പോഴും വാർത്താ ചാനലുകൾ കൊടുക്കുന്നത് ഈ ഇശാ മഗ്‌രിബിന്, അതായത് ആളുകളൊക്കെ ഒന്ന് വിശ്രമിക്കാൻ ഒരുങ്ങുന്നൊരു ടൈം, ആളുകൾക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ടൈം, കുട്ടികളൊക്കെ സ്കൂളിൽ പോയ, മദ്രസയിൽ പോയ എല്ലാ കുട്ടികളും ട്യൂഷന് പോയ കുട്ടികളൊക്കെ വരുന്നൊരു ടൈം, എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നൊരു സമയമാണ്. പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സമയമാണ്. കാരണം എന്താ, ആളുകളൊക്കെ ഇന്ന് വഴിതെറ്റിക്കാൻ പറ്റും. ടി വിയിലെ സീരിയല്, അതുപോലെ തന്നെ സിനിമയുടെ ഹൈലൈറ്റുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബ് നോക്കിയെടുത്താൽ ഒരുപാട് കോമഡി പരിപാടികൾ, അതുപോലെ തന്നെ വ്ളോഗർമാർ, വ്ളോഗുകൾ, അവർക്കൊരു ടൈമുണ്ട്. ഈ സമയത്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ ഒരുപാട് പേര് കാണും. ആ ഒരു ടൈമാണ് പ്രൈം ടൈം എന്ന് പറയും. അത് ഈശാ മഗ്‌രിബിൻ്റെ ഇടയിലെ ടൈമാണ്. അതായത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടൈമാണ്. അന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഇബാദത്ത് ചെയ്താൽ ഒരുപാട് പ്രതിഫലമാണ്. അപ്പോൾ ആ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം. ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ, അതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ആറ് റക്അത്ത് അവ്വാബീൻ നിസ്കാരം ഈ ഒരു സമയത്ത് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നിസ്കരിച്ചാൽ അവൻ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നിസ്കരിച്ചവനെ പോലെയാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒന്നാമതായി നമ്മൾ പഠിക്കാൻ പോകുന്നു ഈ അവ്വാബീൻ നിസ്കാരത്തിന്റെ സമയം നമ്മൾ പറഞ്ഞു, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിന്റെ ദിക്റുകളുണ്ടല്ലോ, ആ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ദുആയും കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള റവാത്തിബ് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരവും കൂടി കഴിഞ്ഞിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. അതായത് ഇശാ നിസ്കാരത്തിന് മുമ്പ് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് എന്താ അവ്വാബീൻ നിസ്കാരം. ഇനി അതിൻ്റെ റക്അത്തുകൾ പറയാം. ഏറ്റവും കുറഞ്ഞ റക്അത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് റക്അത്താണ്. ഒരു മീഡിയം ലെവലുള്ള റക്അത്ത് എന്ന് പറഞ്ഞാൽ ആറ് റക്അത്താണ്. കൂടിയത് ഇരുപതാണ്. നമുക്ക് രണ്ട് നിസ്കരിക്കാം, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത് വരെ നമുക്ക് നിസ്കരിക്കാം. അപ്പോൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാൻ പറ്റും, ഒരു മനുഷ്യൻ മഗ്‌രിബിന് ശേഷം ഈ അവ്വാബിൻ നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ രണ്ട് കൊട്ടാരം കൊടുക്കുമെന്ന് പോലും മഹാനായ ഗസാലി ഇമാം തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠതയുള്ള നിസ്കാരം അത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാലും മതി. കൂടിയത് ഇരുപത് റക്അത്താണ്, ഏകദേശം മീഡിയം നിൽക്കുന്നത് ആറ് റക്അത്താണ്. അത് നമ്മുടെ സമയവും സന്ദർഭവും പോലെ നമുക്ക് രണ്ട് റക്അത്തെങ്കിലും കുറഞ്ഞത് നിസ്കരിച്ചാൽ വലിയ പ്രതിഫലമാണ്. അപ്പോൾ സമയം നമ്മൾ പറഞ്ഞു, അതിൻ്റെ റക്അത്തുകൾ പറഞ്ഞു. ഇപ്പോൾ നാല് റക്അത്ത് ഒരാൾ നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് വീണ്ടും രണ്ട് റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കലാണ് ഏറ്റവും ഖൈറായ രൂപം.
ഇനി അതിൻ്റെ നീയത്ത് പറഞ്ഞു തരാം. വേറെ ഒന്നുമില്ല, സാധാരണ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളെ പോലെ തന്നെ, സുന്നത്ത് നിസ്കാരങ്ങളെ പോലെ തന്നെയാണ്. നീയത്ത് വെക്കുമ്പോൾ നീയത്തിൽ നീയത്തിലാണ് ഒരു വ്യത്യാസമുള്ളത്. എങ്ങനെ? രണ്ടറക്കാലത്ത് അവ്വാബീൻ നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. ഇതാണ് നീയത്ത്. മലയാളത്തിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ആ നീയത്ത് വെച്ചു. നീയത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്താ പിന്നെ നമ്മൾ ചെയ്യേണ്ട? നീയത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതി കഴിഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഓതി കഴിഞ്ഞ് പിന്നെ അറിയാവുന്ന സൂറത്ത് ഓതാം. അറിയാവുന്ന സൂറത്ത് ഏതാണോ അത് നമുക്ക് ഓതാം. അത് കഴിഞ്ഞ് പിന്നെ റുക്കൂഅ്, സുജൂദ്, പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു, സൂറത്തുൽ ഫാത്തിഹ ഓതി, അറിയാവുന്ന സൂറത്ത് അവിടെയും നമുക്ക് ഓതാം. അത് കഴിഞ്ഞ് പിന്നെ റുക്കൂഅ്, സുജൂദ്, പിന്നെ അത്തഹിയാത്ത് ചൊല്ലി നമ്മൾ സലാം വീട്ടുക. ഇതാണ് ഈ നിസ്കാരം, അവ്വാബീൻ നിസ്കാരം. ഇത്രേ നിസ്കാരമുള്ളൂ. അതായത് വലിയ ആന മറിക്കുന്ന കാര്യമൊന്നുമല്ല ഇത്. അവ്വാബീൻ നിസ്കാരം ഇന്ന് തന്നെ പഠിച്ചെടുക്കണം. അങ്ങനെ പഠിക്കാനായിട്ട് അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ നിസ്കരിക്കൂലേ, സുന്നത്ത് നിസ്കരിക്കൂലേ, അത് തന്നെ. ആ നീയത്തിലുള്ള ചെറിയൊരു വ്യത്യാസം, നീയത്തിലുള്ള ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ടരക്കാലത്ത് നിസ്കരിച്ച് സലാം വീട്ടുക, അവ്വാബീൻ നിസ്കാരത്തിൻ്റെ പ്രതിഫലം കിട്ടും. പക്ഷെ പലപ്പോഴും ഇത് നമുക്ക് നിസ്കരിക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിസ്കാരത്തിന് ഇത്രമാത്രം പ്രതിഫലം. ഇൻഷാ അല്ലാഹ് ഒരു ഒൻപതോളം പ്രതിഫലങ്ങൾ ശേഷം നമുക്ക് വിശദീകരിച്ച് പറയാം. അപ്പോൾ നിസ്കാരം അതാണ് രണ്ടരക്കാലത്ത് നിസ്കാരം. നമുക്ക് ചില കിതാബുകളിൽ കാണാം, ഒരാൾ രണ്ടരക്കാലത്ത് അവ്വാബീൻ നിസ്കരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകമായി ചില സൂറത്തുകൾ ഓതൽ നല്ലതാണ്. അതിൽ നമുക്ക് കാണാൻ പറ്റും, ഒരാൾ രണ്ടരക്കാലത്ത് അവ്വാബീൻ നിസ്കരിക്കുന്നു, അവ അയാൾ നീയത്ത് ചെയ്തിട്ട് കൈകെട്ടി അള്ളാഹു അക്ബർ, പിന്നെ വജ്ജഹത്ത് ഓതി ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ആറ് പ്രാവശ്യം ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ആറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് ആറ് പ്രാവശ്യം ഓതി. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം സൂറത്തുൽ ഫലഖ് ഓതി. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം സൂറത്തുൽ നാസ് ഓതി. എന്നിട്ട് അയാൾ പിന്നെ റുകൂഉ സുജൂദൊക്കെ ചെയ്ത് പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ വന്നു ഫാത്തിഹ ഓതി. പിന്നെ ഫാത്തിഹ ഓതി കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലും ഇതുപോലെ തന്നെ ആറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതി. ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇങ്ങനെ ഓതി അവൻ സലാം വീട്ടി കഴിഞ്ഞാൽ അവൻ എന്ത് ദുആ ചെയ്താലും അള്ളാഹു ആ ദുആ സ്വീകരിക്കുമെന്നാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. വല്ലാത്തൊരു പ്രതിഫലമുള്ളൊരു നിസ്കാരമാണ് ഈ നിസ്കാരം. ഫത്ഹുൽ മുഈനിൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഫുഖഹാക്കൾ നമുക്ക് ഈ നിസ്കാരം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എത്രത്തോളം നിത്യമായി ഈ നിസ്കാരം നിസ്കരിക്കുന്ന ഒരാൾക്ക് ഇത് ഏതെങ്കിലും ഒരു ദിവസത്തിൽ നിസ്കരിക്കാൻ പറ്റാതെ പോയാൽ അയാൾ ഖളാ വീട്ടൽ പോലും പുണ്യമാണ് എന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ട ഒരു നിസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ ഞങ്ങൾക്ക് ഫർള് നിസ്കാരം ഖളാ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ അവ്വാബീൻ നിസ്കരിക്കാൻ പറ്റുമോ എന്ന് പല ആളുകളും ചോദിച്ചേക്കാം. അവരോട് ഞാൻ പറയട്ടെ, ഫർള് നിസ്കാരം ഖളാ ഉള്ള ആളുകൾ അവർ സുന്നത്ത് നിസ്കാരത്തിന് പകരം ഫർള് തന്നെ ഖളാ വീട്ടലാണ് വേണ്ടത്. അതായത് ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു സുന്നത്ത് നിസ്കരിക്കാൻ തോന്നിയാൽ നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യുക, ഫർള് നിസ്കാരം ഖളാ വീട്ടുക. അങ്ങനെ ഫർള് നിസ്കാരം ഖളാ വീട്ടുമ്പോൾ നമുക്ക് ഫർള് നിസ്കാരം ഖളാ വീട്ടിയ കൂലിയും കിട്ടും. പിന്നെ ഏത് നിസ്കാരമാണോ നമ്മൾ സുന്നത്ത് നിസ്കരിക്കാൻ കരുതിയത് ആ നിസ്കാരത്തിൻ്റെ പ്രതിഫലവും കിട്ടുന്നതാണ്. കാരണം നമുക്ക് ആ നിസ്കാ സുന്നത്ത് നിസ്കരിക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നല്ലോ, പക്ഷെ ഫർദ് നിസ്കാരം ഖളാ ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് നിസ്കരിക്കാൻ പറ്റാതിരുന്നത്. അതുകൊണ്ട് ഫർദ് നിസ്കാരം ഖളാ വീട്ടുമ്പോൾ ഖളാ വീട്ടിയ പ്രതിഫലവും കിട്ടും, അതോടൊപ്പം തന്നെ ആ സുന്നത്ത് നിസ്കാരത്തിൻ്റെ കൂലിയും കിട്ടും. പിന്നെ ഫർദ് നിസ്കാരം ഖളാ ഉള്ളവർ സുന്നത്ത് നിസ്കരിക്കാതെ ഫർദ് തന്നെ ഖളാ വീട്ടലാണ് വേണ്ടത്. ഇനി ഏതെങ്കിലും ഒരു ഫർദ് നിസ്കാരം ഖളാ ഉള്ള ആൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉമ്മ, ഏതെങ്കിലും ഒരു വാപ്പ, അയാൾ സുന്നത്ത് നിസ്കരിച്ചാൽ സുന്നത്ത് നിസ്കാരം ശരിയാകും, സുന്നത്ത് നിസ്കാരം ശരിയാകും, അതിന് പ്രതിഫലവും കിട്ടും, കൂലിയും കിട്ടും. പക്ഷേ അവിടെ ചെയ്യേണ്ടത് എന്താണ്? ഫർദ് നിസ്കാരം ഖളാ വീട്ടലാണ്. പിന്നെ അപ്പോൾ ഏകദേശം അതിൻ്റെ സമയം പറഞ്ഞു, അതിൻ്റെ റക്അത്ത് പറഞ്ഞു, അതിൻ്റെ സൂറത്ത് പറഞ്ഞു, അതിൻ്റെ നീയത്ത് നമ്മൾ പറഞ്ഞു. ഇനി അതിൻ്റെ ചില പ്രതിഫലങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. പല ഹദീസുകളിലും മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഈ അവ്വാബി നിസ്കാരത്തിൻ്റെ കൂലിയാണ്, പ്രതിഫലമാണ് കേട്ടോ. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾക്ക് അയാളുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നതും മാത്രമല്ല രണ്ട് മലക്കുകളെ ഇവനിക്ക് വേണ്ടി ഏൽപ്പിക്കും. ആ രണ്ട് മലക്കുകൾ ഇവനിക്ക് വേണ്ടി നിരന്തരം ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രതിഫലം മസ്ജിദുൽ അഖ്സ. മൂന്ന് പള്ളികളാണ് പ്രധാനപ്പെട്ട പള്ളികൾ. ഒന്ന് മക്കത്തെ പള്ളിയാണ്, രണ്ട് മദീനത്തെ പള്ളിയാണ്, മൂന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസാൻ. ആ ബൈത്തുൽ മുഖദ്ദസിൽ ലൈലത്തുൽ ഖദ്റിനെ കരസ്ഥമാക്കിയവനെ പോലോത്ത ഒരു പ്രതിഫലം അള്ളാഹു ഇവനിക്ക് കൊടുക്കുന്നതാണ്. മൂന്നാമത്തെ പ്രതിഫലമോ പന്ത്രണ്ട് വർഷം ഇബാദത്ത് ചെയ്തവനെ പോലോത്ത കൂലി അള്ളാഹു കൊടുക്കുമെന്ന് ഇബ്നു മാജ തങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. നാലാമത്തെ പ്രതിഫലമോ അൻപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്ന് മുഖ്തസർ എന്ന കിതാബിൽ ഇമാം മർവസി തങ്ങൾ പറയുന്നുണ്ട്. അവ്വാബി നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ഒരുപാടുണ്ട്. അഞ്ചാമതായി കാണാം സ്വർഗത്തിൽ രണ്ട് വീട് കിട്ടുമെന്നും കാണാം. ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, ഒരു വീട് കിട്ടുമെന്നും മറ്റൊരു ഹദീസിലുണ്ട്. ആറാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? എന്താണ്? ത്വബറാനി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സമുദ്രത്തിന് സമാനമായി അവൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ഏഴാമത്തെ പ്രതിഫലം ഇമാം ബഗവി തങ്ങൾ ശറഹുസുന്ന എന്ന കിതാബിൽ പറയുന്നു, തുടരെ തുടരെയായി ജിഹാദ് ചെയ്തവനെ പോലെ ഒത്ത ഒരു പ്രതിഫലം അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ്. എട്ടാമത്തെ പ്രതിഫലം ആറ് റക്അത്ത് ഒരു മനുഷ്യൻ നിത്യമായി ഈ ഒരു നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ, അവ്വാബി നിസ്കരിച്ചാൽ ലൈലത്തുൽ ഖദ്ർ കിട്ടിയവനെ പോലോത്ത പ്രതിഫലമാണ്. ഒൻപതാമത്തെ പ്രതിഫലം സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സുഖരസങ്ങളും കൊടുത്തിട്ട് ഇവനെ സന്തോഷിപ്പിക്കുമെന്നും നമുക്ക് കാണാം. മറ്റൊരു പ്രതിഫലം പത്താമതായി ഞാൻ പറയട്ടെ, അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും. എങ്ങനെ? രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നു. ആദ്യത്തെ റക്അത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിഹയ്ക്ക് ശേഷം ആറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസും ഒരു പ്രാവശ്യം സൂറത്തുൽ ഫലക്കും ഒരു പ്രാവശ്യം സൂറത്തുൽ നാസ് ഓതി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലും ഇതുപോലെ തന്നെ സൂറത്തുകൾ ആവർത്തിച്ചു. എന്നിട്ട് അവൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ മസ്റ്റാണ്, സ്വീകരിക്കും. അപ്പോൾ പത്ത് പ്രതിഫലങ്ങളാണ്. പത്ത് പ്രതി പത്തല്ല ഒരുപാടുണ്ട്, പത്ത് പ്രതിഫലം നമ്മളിവിടെ പറഞ്ഞു. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിസ്കരിക്കാത്തവരെ നമുക്കിത് നിസ്കരിച്ചു തുടങ്ങാം. നിത്യമായി നിസ്കരിക്കുന്നവരെ ഇത് നിങ്ങൾ മുടക്കണ്ട. പിന്നെ നിസ്കാരമൊക്കെ അറിയാം, പക്ഷെ പലപ്പോഴും നിസ്കരിക്കും, അങ്ങനെയുള്ളവരെ നമുക്കിത് നിത്യമായി തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ, അതോടൊപ്പം തന്നെ ഇത് സുന്നത്തായ നിസ്കാരമാണ് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതലായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫർദ് നിസ്കാരമാണ്. ഫർദ് നിസ്കാരങ്ങൾ ജമാഅത്തായി തന്നെ നിസ്കരിക്കുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സുന്നത്ത് നിസ്കാരവും നമ്മൾ നിത്യമാക്കിയാൽ നമുക്ക് എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും കരുണാവാരിധിയായ റബ്ബ് തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ, മറ്റ് ഇബാദത്തുകളെല്ലാം അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ ഈ നിസ്കാരത്തിനൊക്കെ ശേഷം റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന ദുആ നമുക്ക് പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ പറയാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഇസ്തിഗ്ഫാർ പറയാം. പിന്നെ അറിയാവുന്ന ദിക്ർ മലയാളത്തിലും അറബിയിലൊക്കെ പറഞ്ഞു. അള്ളാഹു നമ്മുടെ എല്ലാ ഇബാദത്തും സ്വീകരിക്കും. പടച്ചവനെ റബ്ബേ, ഞങ്ങൾക്ക് ഈ നിസ്കാരം കൃത്യമാക്കാൻ നീ തൗഫീഖ് തരണേ അല്ലാ. ആരൊക്കെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. എല്ലാവിധ സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിൽ ദുന്യാവിലും ആഖിറത്തിലും നീ നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.